നമ്മുടെ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിർദ്ദേശം, നമ്മുടെ എല്ലാ പൊതുപരിപാടികളും നടത്തുമ്പോൾ സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി നടത്തുന്നിടം വരെയുള്ള എല്ലാ പൊതുപരിപാടികളിലും സ്വച്ഛതാ ഹി സേവ എന്ന ഒരു ബോധവൽക്കരണം ജനങ്ങളെ അറിയിക്കണം എന്നുള്ളത് കൊണ്ട് നമ്മുടെ എം പി നമ്മുടെ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കോന്നി ഗ്രാമപഞ്ചായത്തിന്റെ സ്വച്ഛതാ ഹി സേവ എന്ന പരിപാടി, അതായത് ശുചിത്വ പ്രഖ്യാപനത്തിന് ശേഷം പഞ്ചായത്തുകൾ എല്ലാവരും തന്നെ പൊതുജന പങ്കാളിത്തത്തോടുകൂടി ശുചിത്വ മേഖലയിൽ അത് അതിനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തമാണെന്നുള്ള ഒരു പ്രഖ്യാപനത്തിനുകൂടി നമുക്ക് മുന്നേറാം. അതിന് ഗ്രാമപഞ്ചായത്തിനോടൊപ്പം എല്ലാവരും പങ്കുചേരുക എന്നൊരു ബോധവൽക്കരണമാണ് ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ ഇത് നടത്തുന്നത്. അതിനുവേണ്ടി ബഹുമാനായ എം പിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ യോഗ നടപടികൾ ആരംഭിക്കുന്നു. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബ ഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സൽഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശുക്രിസ്തുവും നബികളെല്ലാവും എല്ലാമേകമാണെന്ന വേദാന്തം ഞങ്ങളിൽ തീർത്ഥമാക്കണം. മംഗളാത്മാവിൽ പ്രാർത്ഥിപ്പൂ ഞങ്ങൾ ഭക്തിയായി തവ ശക്തിയായി. ബുദ്ധിയും ഗുരുഭക്തിയും നൽകി ശുദ്ധരാക്കേണം ഞങ്ങളെ. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
ക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇന്നത്തെ യോഗത്തിൻ്റെ അധ്യക്ഷ നമ്മുടെ കോന്നി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആരാധ്യയായ ശ്രീമതി അനീ തോം അനീ സാബു തോമസ് അവറുകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ ഈ കൃഷിഭവന്റെയും അംഗൻവാടിയുടെയും ഉദ്ഘാടന കർമ്മം ഇന്ന് നമ്മൾ നടത്തപ്പെടുകയായിരുന്നു. ഇന്നത്തെ കൃഷിഭവന്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ എം പി, പത്തനംതിട്ടയുടെ എം പി ശ്രീ ആന്റോ ആന്റണി അവറുകളാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ അറുപത്തിയേഴാം നമ്പർ അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കോന്നിയുടെ M L A advocate K U Jenish Kumar അവറുകളാണ്. അദ്ദേഹത്തെ സാന്നിധ്യത്തിലും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആരാധ്യയായ ശ്രീമതി എം പി അവർ എം പി അമ്പിളി അവറുകളെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ഈ കൃഷിഭവന വസ്തു സൗജന്യമായി പഞ്ചായത്തിന് കൈമാറി നമ്മുടെ കൂർക്കൊണ്ട സാരി ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡാണ്. അത് അത് നമുക്കറിയാം, ഈ പ്രദേശത്തുള്ളവർക്കെല്ലാം തന്നെ അറിയാം. ഏറ്റവും മഹത്തായ ഒരു സംരംഭം ഇവിടെ നിലനിന്നിരുന്നതാണ്. അതിൽ ഏകദേശം അൻപത്തിയേഴോളം പേരുകൾ ഇതിനകത്ത് ഭാഗവാക്കായിരുന്നു. അതിൽ നമ്മളെ വിട്ടുപോയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അവരുടെ അസാന്നിധ്യത്തിൽ നമ്മൾ ആ ദുഃഖ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ബാക്കിയുള്ളവരെ എല്ലാവരെയും ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രവീൺ പ്ലാവിളയിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, കഴിഞ്ഞ ഭരണസമിതിയിൽ ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ചിരുന്ന ഇതിൻ്റെ ഒരു ഭാഗവാക്കായ അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി ജോളി ഡാനിയൽ സാറിനെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പദ്ധതി വിശദീകരണം നമ്മുടെ പഞ്ചായത്തിൻ്റെ എൻ എ ആണ്. അദ്ദേഹത്തെ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആശംസകൾ അർപ്പിക്കുവാൻ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുള്ള നമ്മുടെ കോന്നിയുടെ വൈസ് നമ്മുടെ ബ്ലോക്കിൻ്റെ vice president block vice president R Devakumar അവരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ റോബിൻ പീറ്റർ, ശ്രീ റോബിൻ പീറ്റർ അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എ ഡി എ ശ്രീമതി ഷെറിൻ പിള്ള അദ്ദേഹത്തെ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അംഗം ഒന്നാം വാർഡിലെ സി എസ് സോമൻപിള്ള അവറുകളെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എൻ ജിജോ മോളി ജില്ലാ പഞ്ചായത്ത് അംഗം അദ്ദേഹത്തെ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം വി ടി അജോമോൻ അദ്ദേഹത്തെ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശ്രീ മാത്യു എബ്രഹാം പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ പത്തനംതിട്ട അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ ബ്ലോക്കിന്റെ അദ്ദേഹം തുളസി മണിയമ്മയാണ്. അദ്ദേഹത്തെ ആദര
പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ തുളസിമണിയമ്മ, ഗ്രാമപഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ലതികാകുമാരി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ തോമസ് പാലായിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Praveen Plavalayil, Jolly Daniel, Sherin Muller, Joseph P V, Pushpa Uthaman, Lissiyamma Joshua, Jisha Jayakumar, Sulekha V Nair, K G Udayakumar, Shobha Murali, Faisal P H, Sindhu Santhosh, Archana Balan, C D എസിന്റെ പ്രവർത്തിച്ച നമ്മുടെ കൃഷിഭവന് സ്വന്തമായി കെട്ടിടം ഇന്ന് പൊതുജനങ്ങൾക്ക് കൈമാറുകയാണ്. അത് വളരെ ഒരു സന്തോഷം തന്നെയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് ഭരണസമിതിയുടെ കാലയളവിൽ അതിന് സ്ഥലം വാങ്ങിക്കുവാനും അതിൻ്റെ പണികൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും സഹായത്തോടു കൂടി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്ലാൻ ഫണ്ട്, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ്റെ fund, M G N R G എസിൻ്റെ ഫണ്ട്, തനത് ഫണ്ട്, പ്ലാൻ ഫണ്ട്, അങ്ങനെ ഒട്ടനവധി ഫണ്ടുകൾ മുഖേന ഏകദേശം അമ്പത്തേഴ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപ നമുക്ക് വകയിരുത്തി കൃഷിഭവനും അതുപോലെ തന്നെ വാടക കെട്ടിടത്തിലായ അംഗൻവാടിക്കും നമുക്കിവിടെ കെട്ടിടം നിർമ്മിച്ച് ഇന്ന് കൊടുക്കാനായിട്ട് സാധിച്ചു. അതിലേറ്റവും കൂടുതൽ ഞാൻ സന്തോഷിക്കുന്നത്, നമുക്ക് ഏവർക്കും അറിയാം, അന്ന് ഒരു സെന്റ് സ്ഥലത്തിന് ആരും വിട്ടുവീഴ്ച ചെയ്തില്ല. മറിച്ച് ഇതൊരു ട്രസ്റ്റാണ്. പത്ത് നാൽപ്പത് പേരടങ്ങുന്ന ഈ ട്രസ്റ്റിൻ്റെ ആളുകളോട് വാർഡ് മെമ്പറും അന്നിരുന്ന ഭരണസമിതി അംഗങ്ങൾ പ്രവീൺ പ്ലാവളയിലെ ദീനാമ്മ റോയി, അന്നത്തെ ഭരണസമിതിയിൽ ഇരുന്ന ഒരു വ്യക്തിയും കൂടെ എന്ന നിലയിൽ ഞങ്ങളെല്ലാവരും അതിനേക്കാൾ ഉപരി കോന്നി ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ വൈസ് പ്രസിഡന്റ് പ്രവീൺ പ്ലാവളയിൽ എടുത്തു പറയത്തക്ക ഒരു വ്യക്തിത്വമാണ്. ഈ വസ്തു നേടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ധാരാളം തവണ തിരുവനന്തപുരത്തും അതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി ഇതിന് കുറേയേറെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ സാധിച്ചതുകൊണ്ടാണ് ഇന്ന് ഈ ട്രസ്റ്റിൻ്റെ പേരിലുള്ള സ്ഥലം ഗ്രാമപഞ്ചായത്തിന് കൈമാറാനായിട്ട് സാധിച്ചത്. അത് ഞാൻ വളരെ സന്തോഷത്തോടെ ഈ സമയം ഓർക്കുന്നു. പന്ത്രണ്ടര സെന്റ് സ്ഥലം അത് അംഗൻവാടിക്ക് മാത്രമല്ല കൃഷിഭവനും അവർ വിട്ടുതന്നു. മരിച്ചുപോയ കൈമൾ സാറെ, അതുപോലെ നമ്മുടെ ശങ്കർ സാറ്, ശിവദാസ് സാറ്, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പം ഇവിടെ ഉള്ള ഉണ്ണി സാറ്, മറ്റ് ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പേരറിയില്ല, പത്ത് നാൽപ്പത് പേരോളം ഉണ്ട്. നിലവിൽ ഇവരുടെയൊക്കെ ഒരു എന്താണ് അവരുടെ ഒരു നമുക്ക് തന്നിരിക്കുന്ന ഒരു സമ്മാനം എന്ന് തന്നെ പറയാം. അതിന് കോന്നി ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും ഇതോടൊപ്പം അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യനായ എം പി ആന്റോ ആന്റണി അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ നാട്ടിലെ സാധാരണക്കാരായ കൃഷിക്കാരുടെയും അമ്മമാരുടെയും താല്പര്യം കയ്യിൽ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ രണ്ട് പദ്ധതിക്കുമായി അൻപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം ഉറുപ്പിക മാറ്റിവെച്ചത്. കോന്നി എന്ന് പറയുന്നത് ഒരു കാർഷിക ഗ്രാമമാണ്. കൃഷിയെ ആശ്രയിച്ച് കഴിയുന്ന ആളുകളാണ് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ആളുകൾ. കാർഷിക മേഖല തകർന്നടിഞ്ഞ് കൃഷിക്കാർ നിസ്സഹായതയിൽ നിരാലംബരായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അവരുൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്കൊന്നും വില ലഭിക്കുന്നില്ല, അവർക്ക് സംരക്ഷണം ലഭിക്കുന്നില്ല, അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില ലഭിക്കുന്നില്ല, അവർക്ക് സംരക്ഷണമില്ല എന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ അവരെ സ്നേഹിക്കാനും അവരുടെ മുന്നിൽ വഴികളെ തുറന്നു കൊടുക്കാനും അവരുടെ കൂടെ എല്ലാ അർത്ഥത്തിലും ഞങ്ങളുണ്ട് എന്നുള്ള ആ യാഥാർത്ഥ്യം ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കാനുമാണ് ഈ കൃഷിഭവന്റെ പുതിയ നിർമ്മിതിയിലൂടെ സാധ്യമായിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ജിജോ കോന്നി കടന്നു വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ കാർഷിക മേഖലയിൽ വരാനിരിക്കുന്ന നാളുകളിൽ കൂടുതൽ ഫലപ്രദമായ നേതൃത്വം നൽകാൻ ഈ കൃഷിഭവന് കഴിയുമെന്ന് ഞാൻ കരുതുകയാണ്. അവിടെ മണ്ണ് പരിശോധനയ്ക്കുള്ള സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചതായി കൃഷി ഓഫീസർ എന്നോട് പറയുകയുണ്ടായി. പലപ്പോഴും ഇത്തരമുള്ള പരിശോധനകളില്ലാതെ കൃഷിക്കാർ അവരുടെ യുക്തിക്കും അവരുടെ കാഴ്ചപ്പാടുകൾക്കും അതീതമായിട്ടാണ് കാർഷിക മേഖലയെ സമീപിക്കുന്നത്. കർഷകർക്ക് നമ്മൾ കൊടുക്കുന്ന സഹായഹസ്തം അത് കുറെ കൂടി ഫലപ്രദമായില്ലെങ്കിൽ കാർഷിക മേഖലയിൽ നിന്ന് ആളുകൾ പലായനം ചെയ്യുന്ന കാഴ്ചയാണ്. പലപ്പോഴും പുലിയിറങ്ങി കടുവയിറങ്ങി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വനാതിർത്തിയിലുള്ള കാർഷിക മേഖലയിലേക്ക് കടന്നു പോകുമ്പോൾ അതൊക്കെ പഴയ കൃഷിഭൂമികളായിരുന്നു. റബ്ബർ തോട്ടങ്ങൾ നഷ്ടകരമാണ് എന്നുള്ളത് കൊണ്ട് ടാപ്പിംഗ് നടത്താതെ കാടിനേക്കാൾ വലിയ കാടായി മാറിയ കാർഷിക ഭൂമിയിലാണ് ഇതൊക്കെ ഇറങ്ങുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഗവൺമെന്റുകൾ ഉണർന്ന് പ്രവർത്തിച്ച് കാർഷിക മേഖലയ്ക്കും കൃഷിക്കാർക്കും കൈത്താങ്ങ് നൽകുന്നില്ലെങ്കിൽ ഈ മേഖലയെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ പുതിയ തലമുറ തയ്യാറില്ല എന്നുള്ളതാണ് പല മേഖലയിലും കാണുന്ന ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് അവർക്ക് അധ്വാനത്തിന് വില ലഭിക്കും, അധ്വാനത്തിന് കൂലി ലഭിക്കും, അധ്വാനത്തിനുള്ള റിട്ടേൺസ് അവരുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകും എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടായില്ലെങ്കിൽ ഒരാളും കാർഷിക വൃത്തിയിലേക്ക് കടന്നു വരാൻ പോകുന്നില്ല എന്നുള്ള സത്യം നമുക്കറിയാം. അതുപോലെ കൃഷിനാശം ഉണ്ടാകുമ്പോൾ നാമമാത്രമായി മാത്രം ലഭിക്കുന്ന നഷ്ടപരിഹാരം അതുപോലെ ലഭിക്കാതെ വരുമ്പോൾ എങ്ങനെയാണ് കാർഷിക വൃത്തിയിൽ കാലുറപ്പിച്ച് നിൽക്കുക എന്നുള്ള സന്ദേഹം കൃഷിക്കാർക്കുണ്ടാകും എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് കാർഷിക മേഖലയിൽ കോന്നി പോലുള്ള ഒരു കാർഷിക ഗ്രാമത്തിൽ നിശ്ചയമായും ഈ കൃഷിഭവൻ വലിയ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകും എന്ന് ഞാൻ കരുതുകയാണ്. പലപ്പോഴും നമ്മുടെ മേഖലയിലെ അംഗൻവാടികൾക്ക് സ്വന്തമായി ഒരു കെട്ടിടമില്ല. പരിമിതികൾക്കുള്ളിൽ നിന്ന് ചോർന്നൊലിക്കുന്ന വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ധാരാളം അംഗൻവാടികളെ നമുക്ക് കാണാൻ കഴിയും. അവിടെയാണ് എല്ലാ സൗകര്യങ്ങളോടും കൂടി ഇത്രയും മനോഹരമായ അംഗൻവാടി ഇവിടെ നിർമ്മിച്ച് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുകയാണ്.